ഇല്ല ഷൂട്ടിങ്ങിന് വന്നപ്പോ പരിചയപ്പെടാൻ പോയതാ ആശം പിടിക്കാൻ ഇന്ന് എനിക്ക് നാടകം ഉണ്ടല്ലോ പുതിയ ഡാൻസ് ഗാനം ഇഷ്ടപ്പെട്ട എന്റെ മനസ്സിലാഗ്രഹ അത് നീ പൊയ്ക്കുള കൊണ്ട് അമ്മ ഇനി വരാമേ എന്താടി പറയാം വാ ഗോപന് ഗസ്റ്റ് ഉണ്ടോന്ന് വിളിച്ചു ചോദിച്ചിട്ട് മതി വാക്ക് പറച്ചിലൊക്കെ അതിന്റെ ഒന്നും ആവശ്യമില്ല നമ്മൾ ഇവരുടെ ബോട്ടിൽ പോകുന്നു അത്ര തന്നെ കാശിന്റെ കാര്യം പറയുമ്പോ അവന്റെ ഒരു കരച്ചില് കാണും ഇതാകുമ്പോഴേ ചോയ്ക്കണത് കിട്ടും അത് മാത്രല്ല സിനിമയിൽ ഒരു അവസരം പുളിക്കുവോ പറഞ്ഞു കൊടുക്ക് കിട്ടിയോ നമ്മൾ ഗോപനോട് വിളിച്ചു ചോദിക്കാതെ അമ്മ പോവാന്ന് വാക്ക് കൊടുത്ത അമ്മ പോവരും ഞാൻ വരത്തില്ല ഇവന്മാരൊക്കെ ഇതുവരെ എവിടെയായിരുന്നു ഹൗസ് ബോട്ടിൽ ഡാൻസ് ചെയ്ത് പത്ത് കാശുണ്ടാക്കാൻ എനിക്കൊരു വഴികാട്ടി തന്നത് ഗോപന ഇന്നയൊക്കെ ഗസ്റ്റ് ഉണ്ടെങ്കിൽ എനിക്ക് അവിടെ പോയേ പറ്റൂ എന്നിട്ട് നമുക്ക് പോയ എന്റെ ഭർത്താവ് പോലും നമുക്ക് ഗസ്റ്റ് ഇല്ലെങ്കിൽ അവരുടെ ബോട്ടിൽ പോകേണ്ടി വരും അല്ലാതെ അമ്മ സമ്മതിക്കില്ല ഇതുവരെ ഓട്ടോ ഒന്നും ആയിട്ടില്ല അല്ലേ ഞാൻ വിളിക്കാം എളുപ്പം വിളിക്കണേ ആ ശരി ശരി എന്നാ പറഞ്ഞു ഒരു മീറ്റിങ്ങിലാ ഇപ്പൊ വിളിക്കുറത്തേന്ന് കയറി പൊട്ടിക്കുക എന്നാ പറയണം വരാൻ പറ്റത്തില്ല എന്ന് ചെന്ന് പറ അപ്പൊ അവിടെ ഡാൻസ് ഉണ്ടാവുമോ ഉണ്ടാവും ഉറപ്പാണോ ഹലോ ആ ഗസ്റ്റ് ഉണ്ട് വൈകിട്ട് ഞാൻ വീട്ടിലുണ്ടാവും ഇന്ന് ശരി ശരി ഞാൻ ഞാൻ അങ്ങോട്ട് വരാം വിപണിച്ചുണ്ടാവും നിനക്ക് എന്തോ മാറ്റം ഉണ്ടായിട്ടുണ്ടെന്നാണ് നിന്റെ അമ്മ പറയുന്നത് അവക്കതിൽ നല്ല വേവലാതിയുണ്ട് ഉണ്ട് മാറ്റം ഉണ്ടെന്നോ എനിക്കോ നോക്കിക്കേ എന്റെ കണ്ണിലേക്ക് നോക്കിക്കേ ഈ പെണ്ണിന്റെ ഒരു കാര്യം ഗോപനെത്തി എടി ഞാനും കൂടെ വരാം നിന്നെ തനിച്ച് വിട്ടാൽ നിന്റെ അമ്മ എറിഞ്ഞ കുരേഷന്റെ ബോട്ടിലായിരുന്നു ഒറ്റയ്ക്ക് ഞാൻ ഒറ്റക്ക് ഇതിപ്പോ അതൊന്നും വേണ്ട പിള്ളേരെ ഇവളെ നേരത്തെ ഇങ്ങെത്തിച്ചേക്കണേ ഇന്ന് രാത്രി ഇവളെ നോക്കണ്ട ചുമതല എനിക്കാ ദേവമ്മ രാവിലത്തെ ബോട്ടിനെ വരൂ ശരി എന്നാ ശരി റ്റാറ്റ ഡാൻസ് കഴിയുമ്പോഴേ പോരണേ ശരി എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു അത് അത് ഇന്ന് ഗസ്റ്റില്ല പറഞ്ഞത് കള്ളമായിരുന്നു എന്ന് എനിക്കറിയായിരുന്നു അതല്ല ഞാൻ ഡാൻസ് ഡ്രസ് ഇടാതെ വന്നത്

சமயம் தெல்லில்லாதே கௌமாரம் கொண்டாடும்

കണ്ണിങ്ങോട്ട് വേണേറ്റായി ആ കാശം മേലാകെ പഴമേഘം പൂശും പോളിന്നാ

ശൃങ്കാരം ഓ ശൃങ്കാരമോടെ ആടി പുറികൾ നല്ലഴകിൽ മന്ദാരമാരോ ചൂടി ഹൃദയത്തിൽ ചില്ലകണി